മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തും കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തും കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രവും സംയുക്തമായി നടപ്പിലാക്കിയ കരനെൽ കൃഷിയുടെ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിലെ വിളവെടുപ്പ് നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീലത ശശി ഉദ്ഘാടനം നിർവഹിച്ചു.
മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തും കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തും കൃഷ്ണപുരത്തെ കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രവും സംയുക്തമായി നടപ്പാക്കുന്ന കരനെൽ കൃഷിയുടെ 14-ാം വാർഡിലെ വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നടന്നു. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ശ്രീലത ശശി ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ 10 ഏക്കർ സ്ഥലത്താണ് കൃഷി നടത്തി വരുന്നത്. അതിൻ്റെ മുന്നോടിയായി കൃഷ്ണപുരം പഞ്ചായത്ത് 14-ാം വാർഡിലെ 1.5 ഏക്കർ സ്ഥലത്തെ നെൽകൃഷി, എള്ള് കൃഷി, ചീരകൃഷി, പച്ചക്കറി കൃഷികളും എല്ലാം നടത്തി വരികയാണ്. തൊഴിലുറപ്പ് പദ്ധതി കൂടിയാണ് ഈ കാര്യങ്ങളെല്ലാം നടത്തി വരുന്നത്. അതിന് നമുക്ക് CPCRIയുടെയും കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൻ്റെയും കൃഷിഭവനിലെയും സഹായത്തോടു കൂടിയാണ് നമ്മൾ ഈ കൃഷി നടപ്പിലാക്കി വരുന്നത്. എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ അറിയിക്കുകയാണ്. കൃഷ്ണപുരം പഞ്ചായത്തിലെ 10 ഏക്കർ കൃഷി ഉണ്ടെങ്കിലും നമുക്കിപ്പം ഗവൺമെൻറ് തലത്തിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. ആ ഉദ്യോഗസ്ഥർ പറഞ്ഞത് നമ്മുടെ ഈ കൃഷിയാണ് സെലക്ട് ചെയ്തേക്കുന്നത്. അത് വളരെയേറെ സന്തോഷമുണ്ട്. സന്തോഷങ്ങളെല്ലാം എൻ്റെ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങളോടും ഇതിന് കഷ്ടപ്പെട്ട്, ഒരുപാട് കഷ്ടപ്പെട്ട് ഇന്നും വെള്ളമടിച്ചു ഇതിന് ഈ കൃഷിക്ക് വേണ്ടി വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്ന വിജയൻ മണപ്പുറത്ത്, അദ്ദേഹമാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി കൂടെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുകയുണ്ടായത്. ഇവരുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടി നമ്മളൊരു മോട്ടോർ വാങ്ങിക്കുകയും ഇവിടുന്ന് വെള്ളം എടുത്ത് സഹായിക്കുകയും നമ്മുടെ ഈ വീടിൻ്റെ ഉടമസ്ഥ വളരെയേറെ സഹായം അതിനുവേണ്ടി നമുക്ക് ചെയ്തിട്ടുണ്ട്.
ഇത് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തും CPCRIയും കൃഷി വകുപ്പും തമ്മിൽ ചേർന്നുള്ള ഒരു സംയുക്ത പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഈ വാർഡിൽ നെൽകൃഷി ഇറക്കിയിരിക്കുന്നത്. കൃഷ്ണപുരം പഞ്ചായത്തിൽ ആകെ 10 ഹെക്ടർ സ്ഥലത്താണ് കരനെൽ കൃഷി വർഷം ചെയ്തിരിക്കുന്നത്. ഇതിനോടൊപ്പം തൊഴിലുറപ്പ് പദ്ധതിയും കൂടി സംയോജിച്ചുകൊണ്ട് തരിശു നിലങ്ങൾ കണ്ടെത്തി അത് വൃത്തിയാക്കി അവിടെയാണ് നമ്മൾ നെൽകൃഷി ചെയ്തിരിക്കുന്നത്. ഭാഗ്യ ഇനം നെൽവിത്താണ് നൽകിയിരിക്കുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള വളവും 2 തവണയായിട്ട് CPCRIയിൽ നിന്നാണ് സപ്ലൈ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു പ്ലോട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും മനോഹരമായിട്ട് ഈ പഞ്ചായത്തിൽ കൃഷി ചെയ്തിരിക്കുന്ന ഒരു പ്ലോട്ടാണിത്. ഇത്രയും 1 ഏക്കർ 1.5 ഏക്കർ സ്ഥലത്ത് ഇത്രയും തൊഴിലാളികൾ ഇവിടെ നിന്ന് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇന്ന് ഈ ദിവസം വരെ എത്തിച്ചത്. കാരണം ഇത്രയും ഉണക്കിൽ ഞങ്ങൾ പലതവണ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. കരിഞ്ഞു നിൽക്കുന്നൊരു പരുവമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അവർ രാവിലെ തൊട്ട് ഉച്ചവരെയും ഒക്കെ വെള്ളം അടിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അത്രയും കഷ്ടപ്പെട്ട് കള പറിച്ചും ഒക്കെയാണ് ഇന്ന് ഈ ഹാർവസ്റ്റ് വരെ എത്തിച്ചത്. അതിന് എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അതോടൊപ്പം തന്നെ എള്ള് കൃഷിയും പച്ചക്കറി കൃഷിയും എല്ലാം അവർ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും കൃഷി വകുപ്പിൻ്റെ അഭിനന്ദനങ്ങൾ.
കൃഷ്ണപുരം പഞ്ചായത്തിൻ്റെ NRGസും അതുപോലെ തന്നെ നമ്മുടെ ഗവേഷണ കേന്ദ്രവുമായി സംയുക്തമായിട്ടാണ് നമ്മൾ 10 ഏക്കർ കൃഷിയാണ് നമ്മൾ ഈ പ്രാവശ്യം ചെയ്തിരിക്കുന്നത്. അതിൽ 14-ാം വാർഡിൻ്റെ കൊയ്ത്ത് ഉത്സവമാണ് നമ്മളിവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഇവിടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ വളരെ ഗംഭീരമായി ചെയ്ത ഒരു തൊഴിലാണ്. നമ്മുടെ ഈ പ്രകൃതിയുമായി ഇണചേർന്ന് നിൽക്കുന്ന നമ്മുടെ ഈ സമയത്ത് തൊഴിലുറപ്പ് തൊഴിലാളികൾ വളരെ കാര്യക്ഷമമായി നടത്തിയ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുക.
ഗ്രാമപഞ്ചായത്തിൻ്റെയും തൊഴിലുറപ്പ് പദ്ധതിയിലും CPCRIയിലും കൃഷിഭവനും കൂടി സംയുക്തമായി ചേർന്നിട്ട് വളരെ നന്നായി ചെയ്ത ഈ പദ്ധതിക്ക്, ഈ കൃഷി ഇതെല്ലാ വാർഡിലും എല്ലാ സമയത്തും മാതൃകയാക്കണമെന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സബീന, ജൂനിയർ സൂപ്രണ്ട് രാജേഷ്, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി അക്രഡിറ്റഡ് എഞ്ചിനീയർ ആരാധന, CPCRI പ്രതിനിധികൾ, കൃഷി ഓഫീസർ രേഷ്മ രമേശ്, കൃഷി അസിസ്റ്റന്റ് ഇന്ദുസി നായർ, VEO Rahul തുടങ്ങിയവർ പങ്കെടുത്തു. തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം 1.5 ഏക്കർ തരിശു നിലം കൃഷിയോഗ്യമാക്കി ഭാഗ്യ എന്ന ഇനം നെൽവിത്ത് വിതച്ച് കൃഷിയിറക്കുന്നത് തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. പദ്ധതി പ്രകാരം നെൽവിത്തും വളവും സൗജന്യമായി ലഭ്യമാക്കിയിരുന്നു. കൃഷിഭവനിൽ നിന്നും സാങ്കേതിക സഹായവും ലഭ്യമാക്കിയിരുന്നു. നെല്ലിന് പുറമെ എള്ള, പച്ചക്കറികൾ, മരച്ചീനി എന്നിവയും കൃഷി ചെയ്തിട്ടുണ്ട്. CD net news, Kayamkulam.